വളരെ ചെറിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം എന്താ പറയുക, എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. ഒത്തിരി നാൾ കൂടി കേട്ടോ, ഏകദേശം ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ നൈറ്റ് ചെയ്യുന്നത്. ആ, അപ്പം പറഞ്ഞ പോലെ തന്നെ ആ, നമ്മുടെ വണ്ടി ഗ്യാരേജ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ആ, കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിന് കൊടുത്തതാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു മാസത്തോളം ആവുന്നു. അവർ പിന്നെ അവധിയൊക്കെ ആയിരുന്നു. അവർ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞാണ് അവർ വർക്ക്ഷോപ്പ് ഓപ്പൺ ആക്കിയത്. എന്നാലും ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. ഉം. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ അവർ ഇന്നലെ കിട്ടുമെന്ന് പറഞ്ഞാണ്. അപ്പോൾ വണ്ടി അവർ എന്തോ ഒരു സംഭവം എന്നാടി എന്തോ കോഡ് സെറ്റ് ചെയ്യാൻ തന്നെ,
എന്തോ പറഞ്ഞു, എന്റെ സോഫ്റ്റ്വെയർ എന്തോ ഇത് കോഡിങ് എന്തോ ചെയ്യണം.
ആ എന്തോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണമെന്നോ,
എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല.
അപ്പം അങ്ങനെ ഒരു കേസ് കിട്ടുകയാണ് അവർ വണ്ടി കമ്പനി കൊടുത്തേക്കുവാണ്. അപ്പം കമ്പനിയിൽ നിന്ന് തിങ്കളാഴ്ചയെ കിട്ടുള്ളൂന്ന് പറഞ്ഞു. അപ്പം എനിവേ എന്തായാലും നമുക്ക് അതുകൊണ്ട് ഭയങ്കര ഒരു സ്ട്രഗിളിങ് ആണ് കേട്ടോ. ഏ, എന്നാ പറയുന്നത്, എവിടെ പോണേലും ടാക്സി വിളിക്കണം. പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്ക് പിന്നെ ജസ്റ്റിൻ ചേട്ടൻ ഉള്ളതുകൊണ്ട് ചേട്ടൻ എന്നെ എടുത്തോളും. ഇത് കണ്ടോ, റോഡിലൊക്കെ അത്യാവശ്യം മഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ.
ഇത് ഇത് ഇവിടെ ഇത് ഇത് ഇവിടെ സ്കൂളിൽ പോകുന്നത്.
ഇത് കണ്ടോ, ആ മോമി മോമി സ്കൂളിൽ പോകുന്ന വഴിയാണ് കേട്ടോ കാണിച്ചത്. ഇവിടുന്ന് ഇതിലേ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ മോമിക്ക് സ്കൂളിലോട്ട് പോവാം. ഇത് കണ്ടോ, അത് ശക്തമായ മഞ്ഞൊന്നുമില്ല, എന്നാലും ആ, ചെറിയ രീതിയിലുള്ള മഞ്ഞൊക്കെ കിടപ്പുണ്ട്. ദേ മോമി ഓടുന്നു. മോമിക്ക് ആ ബാഗ് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോമി ആ ബാഗ് ഒക്കെ ഇട്ട് നടക്കുന്ന കാണാനേ. പിന്നെ റീനു വേണ്ട, റീനു പോകുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങളതേ ഞങ്ങളെ ഇവിടെ ഒരു ടെസ്കോ ഉണ്ട്. അപ്പം ഞങ്ങൾ ടെസ്കോയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ. എന്നാ പറയുന്നത്, ആ thank യുടാ. അപ്പം അങ്ങനെ ഞങ്ങൾ ടെസ്കോയിട്ട് നടക്കുന്നു.
ആൻഡ്രൂ മിസ് കാണിക്കുന്നു മോനെ.
അവിടെ നിൽക്കും മോമി, അപ്പൻ്റെ കൊടുത്തി വാടി. ഇത് കണ്ടോ മഞ്ഞ് കിടക്കുന്നുണ്ടോ? എന്നാലും പക്ഷെ പറയത്തൊക്കെ വലിയ തണുപ്പില്ല കേട്ടോ. പറയത്തൊക്കെ വലിയ തണുപ്പൊന്നുമില്ല. അതാണ് പെണ്ണ് ദേ മോമി മോമി എന്ന് വിളിക്കുന്നത്. ഏ
മോമിയേ, മോമി, മോമിയേ,
എന്നാ വിളിച്ചേ? ഇങ്ങ നോക്കിയേ മിക്കി.
മിക്കി മോമിയേന്ന് വിളിച്ചേ.
ആ ഇപ്പൊ നാണായാണ്. മോമി മോമിയേ അവിടെ നിൽക്കും മോനെ. അങ്ങനെ ഇനിയിപ്പം ടെസ്കോയിന്ന് കുറച്ച് ഏ ആ റീനോട് തണുപ്പുണ്ടെന്ന് പറയുവാണ്. ഇനിയിപ്പോൾ അത്യാവശ്യം ടെസ്കോയിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ഇനിയിപ്പോൾ ഏകദേശം സമയം രണ്ടരയായി കേട്ടോ. എനിക്കിനിയിപ്പോൾ ഒരു ആ ഏഴ് മണിയൊക്കെ ആകുമ്പം ഡ്യൂട്ടിക്ക് ഇറങ്ങണം. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഒന്ന് കയറി കിടന്ന് ഉറങ്ങണം.
നാളെ
ഇനിയിപ്പോൾ ഞാൻ നാളെ നൈറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ റീനു രാവിലെ ഡേ ഡ്യൂട്ടിക്ക് പോകും. പിന്നെ എൻ്റെ ഉറക്കമൊക്കെ കണക്കാണ് കേട്ടോ. കാരണം പിള്ളേരുള്ളതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഉറക്കമൊന്നും അത്ര കറക്റ്റായിട്ട് കിട്ടത്തില്ല. പിന്നെ ഇതൊക്കെയാണല്ലോ ലൈഫ്. അല്ല, നമുക്കതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനും ഇപ്പം റീനുമൊക്കെയാണ് നമ്മളത് എൻജോയ് ചെയ്യുന്നേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. അല്ല, അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റ് ആണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ എന്നാ റീനു എപ്പോഴും പറയും, എന്നാ റീനുവിന് ഈ ഒരു ടൈം ഒട്ടും ഇഷ്ടമില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. മാത്രമല്ല നമുക്ക് നൈറ്റ് എന്ന് പറയുന്നത് ഒരു മൂന്നര നാല് മണിക്ക് ശേഷം അങ്ങ് ഇരുട്ടാൻ തുടങ്ങും ഇരുട്ടാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് നല്ല ഇരുട്ടൊക്കെ ആയതുകൊണ്ടേ നേരത്തെ രാത്രിയാവൂലോ. അപ്പം മറ്റേ എന്താ പറയുക, സമ്മർ ടൈം എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി ഒൻപതരയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ നേരെ ഇരുട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് റീനുവിന് വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തണുപ്പ് വന്നു കഴിയുമ്പോൾ എപ്പോഴും ചുമയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ടൈം. ഫ്രണ്ടിൽ നല്ല രസമാണ് കേട്ടോ, പുല്ലിൻ്റെ മേളിലേ മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന കാണാൻ നല്ല രസമാണ്.
ഉം, പക്ഷെ നമുക്ക് മഞ്ഞിന് അത്രയും പ്രശ്നമില്ലടാ. വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ മഞ്ഞ് അതുകൊണ്ട് നമുക്ക് അത്രയും പ്രശ്നങ്ങളില്ല.
ആ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ ഇതേ അത് കണ്ടോ, ദേ ആ ആ ഒരു പുല്ലിൻ്റെ ഭാഗമൊക്കെ നല്ല മഞ്ഞ് കയറി നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊരു റൗണ്ട് ബോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വന്ന വഴി ഇതേ അതാണ്. അങ്ങനെ വന്നിട്ട് നമ്മളിതേ അവിടെ നിന്ന് അങ്ങോട്ടായിരുന്നു പോകേണ്ടിയിരുന്നത്. ഇനിയിപ്പം നമ്മൾ നടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് ഇതിലെ ഇങ്ങോട്ട് പോകാം റീനു. ആ വാ മോമി, ഇത് വേണം അവിടെ അത്യാവശ്യം നമുക്ക് അതിലേ പോലെ അവിടെ.
ആ, അതിലെ അതിലെ കിടക്കാം.
ആ നേരെ പോ. ആണോ, മഞ്ഞ് കിടക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊന്നും കറക്റ്റായിട്ട് വീണിട്ടില്ല. ഇത് കണ്ടോ. അങ്ങനെ ഞങ്ങൾ ദേ മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്താ പറയുക, ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ നടന്ന് നീങ്ങുന്നു. നമ്മളിനിയിപ്പം നമ്മളിനിയിപ്പം എന്താ ഇവിടുന്ന് ആ കാണുന്ന അവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ ടെസ്കോയിലോട്ടാണ് കയറുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി ചുറ്റിക്കറങ്ങേണ്ടി വരത്തില്ല. അല്ല, ഇവിടുന്ന് നമുക്ക് കറക്റ്റ് നമുക്ക് നടപ്പാത കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ആ റൗണ്ട് ബോട്ടത്തിന് അവിടുന്ന് കാണിക്കുവാണെങ്കിൽ അവിടുന്ന് നമുക്ക് നടക്കാനുള്ളൊരു സ്പേസ് ഇല്ല. വണ്ടിയൊക്കെ വരുമ്പോൾ നമ്മൾ പിള്ളേരൊക്കെ ആയിട്ട് പോകുന്നല്ലേ, അപ്പോൾ അതൊരു പ്രശ്നമാണ്. അങ്ങനെ ഞങ്ങൾ ഡയറക്റ്റ് നേരെ ഇങ്ങോട്ട് കയറുവാണ്. ഈ ഈ കാണുന്നതാണ് കേട്ടോ ടെസ്കോ. അപ്പോൾ പോകാം ബാ.
ഞങ്ങളിത് റോഡ് ക്രോസ് ചെയ്ത് ഞങ്ങളങ്ങനെ ടെസ്കോയിലോട്ട് കയറുകയാണ്. ഇനി പോയിട്ട് അട്ടപ്പട്ടലം ഷോപ്പിംഗ് ആണ്. അട്ടപ്പട്ടലം വണ്ടി ഇല്ലാത്തതുകൊണ്ടൊരു മയം വരും, കാരണം എല്ലാം ചുവന്നുകൊണ്ട് പോകണമല്ലോ, അതുകൊണ്ടൊരു മയമൊക്കെ കാണും. അല്ലെങ്കിൽ ഞങ്ങൾ പൊതുവെ മയം വയ്ക്കുന്ന ആൾക്കാരല്ല, മയം മയം വയ്ക്കുന്ന കൂട്ടത്തിലുള്ള ഫാമിലി അല്ല. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഇതേ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. റീനു ദേ അവിടെ നിൽപ്പുണ്ട്.
മുട്ട മേടിക്കുന്നുണ്ടോ?
മിഠായി മേടിക്കാം. ഇത് മോമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് കുക്ക്ഡ് ഹാമാ, ഇത് നമ്മൾ കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് ഇതാ ഇഷ്ടം.
ആ അത് മോമിക്ക്, ഞാൻ ഇപ്പം നമ്പറൊക്കെ ഇത് എനിക്ക് കഴിക്കാനായിട്ട് മേടിച്ചാണ് കേട്ടോ.
എനിക്ക് ഇതും ഇഷ്ടമാ.
അത് തിരിച്ച് കാണിച്ചേ, തിരിച്ച് കാണിച്ചത് കേട്ടോ.
ഇത് സെയിം, ഇത് എന്റെ ഫേവറേറ്റാ.
അതെടുത്ത് കഴിക്കാം. എന്നാ അത് മോമിക്ക് കുറേ സാധനങ്ങളുണ്ടല്ലോ. മോമി മോമി അതെടുത്താ മോനെ, അത് മിക്കിടി, അത് റീനിൻ്റെ കൂടെ കൊടുക്കാം. അറിയത്തില്ലല്ലോ, ഞാനിപ്പം റീനിനോട് പറയുമായിരുന്നു ചപ്പാത്തിപ്പൊടി ഉണ്ടെങ്കിലേ എടുത്ത് വെക്ക് ഇവിടെ, എടുത്ത് വെച്ച്. എടി ഇതിനോട് ചേർത്ത് നിർത്തരുത് കൊച്ചി, ഇത് മൊത്തം വലിച്ച് താഴെ ഇടുമല്ലോ. മിക്കത് മൊത്തം വലിച്ച് താഴെ ഇട്ടത്. അപ്പം റീനോട് ചപ്പാത്തിപ്പൊടി എടുക്കാൻ പറയുമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാം, ഫ്രോസൺ കിട്ടും. പക്ഷേ അതിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്കത് നല്ലതാണ് കേട്ടോ. എനിക്കിഷ്ടം അതാ. അപ്പോൾ റീനു വന്ന് നോക്കുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ എന്നാൽ ഇനിയിപ്പം ഇവിടെ വന്ന സ്ഥിതിക്ക് അരിയും കൂടെ മേടിക്കാമെന്ന് ഓർത്തോണ്ടാണ് കേട്ടോ. സാധാരണ അരി മേടിക്കുന്നത് നമ്മൾ ഈ ഞങ്ങളിവിടെ മലയാളിക്കടയുണ്ട്, അപ്പം നമ്മൾ അവിടെ നിന്നാണ് പൊതുവെ അരി മേടിക്കുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് എന്നാ പറയുന്നത്, അങ്ങോട്ട് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, അങ്ങോട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് നമ്മളങ്ങോട്ട് ടാക്സിയൊക്കെ വിളിച്ച് പോകണം, നല്ല പൈസയാവും. അപ്പം അതുകൊണ്ട് എന്നാൽ പിന്നെ ഇവിടുന്ന് എന്താ പറയുക, വെള്ളേരി മേടിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇരിക്കുന്നു. അതാകുമ്പോൾ വലിയ വേവുമില്ല. അപ്പം അങ്ങനെ റീനു അരി എടുത്തു. അത് എത്ര അതെത്രയോ രണ്ട് കിലോ ആണത് ആണോ?
ഇത് ബസ്മതി റൈസാ.
അതൊന്നും കൂടി എടുത്തോടി എന്നാ.
Mommy,
അപ്പം അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ അത് കൂട്ട് അരി. പിന്നെ ഇപ്പം നിവൃത്തികേടായതുകൊണ്ട് എടുക്കുവാണ്. ആകുമ്പോൾ അധികം വേവുമില്ലല്ലോ റീനു.
Mom, Mommy, Mommy, are you going to drink?
അതിനേക്കാളും നല്ലത് ഇതാണ്.
എന്നാ
അതിനേക്കാളും നല്ലത് ഇതാണ്.
അത് മതിയായിരിക്കും.
Daddy,
എന്നാ പോകാം ബാ.
Daddy, Daddy, are you sure you're going to give me a noodles? No, Matai.
മുട്ടായി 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 മേടിച്ചു തരാം.
Um.
നീ അങ്ങോട്ട് മുന്നോട്ട് പോ. ഷോപ്പിംഗ് എൻ്റെ മൂർധനാവസ്ഥയിലെത്തി കേട്ടോ. അത്യാവശ്യ സാധനമൊക്കെ നിറഞ്ഞ് ദേ മോമിയും മിക്കിയും കൂടെ റെസ്റ്റ് എടുക്കുന്നു.
ഇത് എന്താ പറയുക, ഇത് ഈ ഫ്രോസൺ ആയിട്ടുള്ള തന്നെ പിന്നെ ഫിഷാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് കഴുകിയെടുത്ത് ഏഹ് എന്താ പറയുക, നമുക്ക് കറിയൊക്കെ വെക്കാൻ നല്ലതാണ്. കറി കറി വെക്കാനും നല്ലതാണ്, വറുക്കാനും നല്ലതാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞത് മേടിക്കാറില്ല, അത് വേറെ കാര്യം. ഇതിപ്പം ഞാൻ പറയാം, നമ്മളിപ്പം മലയാളിക്കടയിൽ പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഫ്രോസൺ ആയിട്ടുള്ള അയലയും കിളിമീനൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനതൊക്കെ മേടിച്ചേ കറി വെക്കുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ വണ്ടി ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ ആ, അത്യാവശ്യം കിട്ടുന്നിടത്തു നിന്ന് ഉള്ളത് മേടിച്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇത് പോത്തിറച്ചിയാണ്. ഉം, ഇതിപ്പിച്ച് ഒലത്താന്ന് ഓർത്തോണ്ട് ഇന്നത്തേക്കല്ല, നാളെ ആയാലും നാളത്തെ കഴിഞ്ഞത്തേക്കൊക്കെ ആയാലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഉം. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ മേടിച്ച് വെച്ചേക്കുവാണ്. പിന്നെ ഇതെല്ലാം പിള്ളേർക്കാണ് കേട്ടോ. ഇത് മോമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഇതും ഇതേ ഇതും. അങ്ങനെ ഞങ്ങളുടെ സാധനം ദേ ഇവിടെ ബില്ലടിക്കുവാണ് കേട്ടോ. ഈ സാധനം അടിച്ച് കൊടുത്തിട്ടാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടാക്സിയൊക്കെ വന്നു. ഞങ്ങളിത്
Uh, you, you right or you wanna sit on the front?
അങ്ങനെ ഞങ്ങൾ ടാക്സിക്കകത്ത് കയറി പതുക്കെ വീട്ടിലോട്ട് പോവുകയാണ്.
Toll card please. Yeah.
No. Also Nightingale, isn't it?
Yeah. Mommy, sit, sit here.
Yeah, no.
Yeah. Mommy എനിക്ക് വീട്ടിൽ ചെന്നിട്ട് തരാം കേട്ടോ. മോനെ
ഇത് നല്ലൊരു മനുഷ്യനാണ് കേട്ടോ.
ഉം. പുള്ളിക്കാരൻ എന്നെ പല പ്രാവശ്യമില്ലേ ആശുപത്രി കൊണ്ട് വിട്ടിട്ടുണ്ട്.
ആണോ?
ഉം. നോക്കി ആണ്ടെ കുറയും കേട്ടോ.
സമയം ഏകദേശം മൂന്നേ മുക്കാലായി കേട്ടോ. ഇനിയിപ്പം എനിക്ക് വീട്ടിൽ ചെന്ന് ഉറങ്ങാൻ പറ്റുമോന്ന് അറിയത്തില്ല. കാരണം ഏഹ്, എന്നാ പറയുന്നത്, അല്ല എന്നാ വെച്ചാൽ ഞാൻ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഡ്യൂട്ടി സ്ഥാനം കഴിയുന്ന രാവിലെ, ഇപ്പം നൈറ്റ് കയറുവാണെങ്കിൽ രാവിലെ എട്ട് മണിക്കാണ് കഴിയുന്നത്.
നീ ഉറങ്ങിക്കോടാ, ഞാൻ ഫുഡ് ചെയ്തു.
അപ്പം റീനുവിന് രാവിലെ ഡ്യൂട്ടിക്ക് ഏഴരയ്ക്ക് കയറണം. അപ്പം അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ബ്രേക്ക്, അതായത് നമുക്ക് ഒന്നര മണിക്കൂർ ബ്രേക്ക് ടൈമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ബ്രേക്ക് ഏറ്റവും ലാസ്റ്റ് അങ്ങ് എടുത്തു. അപ്പോൾ അതായത് എനിക്ക് ആറേകാലാകുമ്പോൾ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങാം. അപ്പം പ്രശ്നം എന്നാന്ന് വെച്ചാൽ എനിക്ക് ഡ്യൂട്ടിക്കിടെ ഉറങ്ങാൻ പറ്റത്തില്ല, നാളെ വീട്ടിൽ വന്നാലും ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം പിള്ളേർ രണ്ടുപേരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉം, ഇന്നൊരു രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, വിഷയമൊന്നുമില്ല. അപ്പം എന്തായാലും ഒരു ആ ഒരു നാല് മണിക്ക് കിടക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങാം, ആറ് മണി വരെ കിടന്ന് ഉറങ്ങാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ വളരെ ചെറിയ വീഡിയോ ആയിരുന്നു. എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.